ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ സാരസ്വതം 2025 നടന്നു. ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ കലോത്സവം സാരസ്വതം 2025 രചനാ മത്സരങ്ങളാണ് ചാലക്കുടി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ നടന്നത്. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ടി.എൻ. രാമൻ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും ഈ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാര ജേതാവുമായ ശ്രീജിത്ത് മൂത്തേടത്ത് ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന കലോത്സവ പ്രമുഖ് കൃഷ്ണൻകുട്ടി മാസ്റ്റർ, ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ സെക്രട്ടറി വിനോദ്, ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാൻ ജി പത്മനാഭൻ, സ്കൂൾ മാനേജർ യു പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൽ പി.ജി. ദിലീപ് സ്വാഗതവും ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ കലോത്സവ സംയോജക് ബിന്ദു നന്ദിയും അറിയിച്ചു. തൃശൂർ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 500-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. നവംബർ 28, 29 തീയതികളിൽ പ്രധാന കലോത്സവം വ്യാസ വിദ്യാനികേതനിലാണ് നടക്കുക.
അനേക കോടി മനുഷ്യരുണ്ട്. ഈ അനേക കോടി മനുഷ്യരിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഈശ്വരന്റെ സവിശേഷമായ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതും അവർക്ക് സവിശേഷമായ അനുഗ്രഹം ലഭിക്കുന്നതും. അങ്ങനെ അനുഗ്രഹം ലഭിക്കുന്ന ആളുകളാണ് കലാകാരന്മാരും സാഹിത്യകാരന്മാരുമൊക്കെ ആയിട്ട് മാറുന്നത്.